Hi hello, welcome to Mrina Star. അപ്പം മീണ സ്റ്റാറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓൾറെഡി ഇതിന്റെ ഒരു പാർട്ട് വൺ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. So this is our part two video. വേറെ ഒന്നുമല്ല, നമ്മൾ ദുബായ് സെയിൽ, നമ്മൾ എടപ്പാൾ നടന്നുകൊണ്ടിരിക്കുന്ന ദുബായ് സെയിലിന്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഓഫർ എന്ന് പറഞ്ഞാൽ ഒട്ടനവധി ഓഫറുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മൺസൂൺ സീസൺ, മഴക്കാലത്ത് എന്ന് പറയാം, ആ സമയത്ത് അഫോർഡബിളായിട്ട് നല്ല റേറ്റിന് കിട്ടുന്ന ഒരുപാട് പ്രൊഡക്ട്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് വെറും ഫൈവ് റുപ്പീസ് മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പാർട്ട് ടു വീഡിയോ നമ്മൾ ഏകദേശം പാർട്ട് വണ്ണിൽ കവർ ചെയ്ത് ഒരുപാട് ഏരിയാസ് തന്നെയായിരുന്നു. പക്ഷേ ചില ഏരിയാസ് കാണിക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ബാഗുകളുടെ സെക്ഷനാണ്. ഞാൻ ഒന്നിന്റെയും സ്റ്റാർട്ടിങ് പ്രൈസ് പറഞ്ഞില്ല. ബാഗൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. പിന്നെ ഈ കാണുന്ന കുറച്ച് പ്ലാസ്റ്റിക് പാത്രങ്ങളുണ്ട്. ഇത് ജസ്റ്റ് ഒൻപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഡെയിലി നമ്മുടെ കിച്ചണിലൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഒരുപാട് പാത്രങ്ങൾ ഇവിടെയുണ്ട്. അതൊക്കെ ചെറിയ ഒൻപത് രൂപയുള്ളൂ കേട്ടോ. പിന്നെ മാക്സികളുടെ സെക്ഷനാണ് ഈ കാണുന്ന സെക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ മാക്സിക്ക് വെറും ഡബിൾ നയൻ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പെട്ടികൾ, അതായത് നമ്മൾ കിച്ചണിൽ ഇട്ട് വെക്കാൻ പറ്റിയ ബോക്സുകളുടെ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇത് പല റേറ്റിന് അവൈലബിൾ ആണ്. പിന്നെ താഴത്ത് ഒരുപാട് സെക്ഷൻ ഉണ്ട്. ഇവിടെയും കിച്ചൺ കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് പ്രോഡക്ട്സ്, കിച്ചൺ അപ്ലയൻസസ്, അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് തന്നെ ഈ കാണുന്നത്. ഇതൊക്കെ നമ്മൾ ഡെയിലി നമ്മുടെ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ ഒരു വീടുണ്ടാക്കാൻ പറ്റിയ ആൾക്കാർക്ക് പറ്റിയ എല്ലാ പ്രോഡക്ട്സും സത്യം പറഞ്ഞാൽ ഇവിടെയുണ്ട്. Then ഇത് നെക്സ്റ്റ് ലേഡീസിന്റെ സെക്ഷനായിരുന്നു. ഇവിടെ എന്നെ അതിശയിപ്പിച്ചത് ഈ കാണുന്ന ഷൂകളൊക്കെ ആയിരുന്നു. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് ഈ ഷൂസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാണുന്നതിനൊക്കെ വെറും വൺ ഫിഫ്റ്റി റുപ്പിയാണ് റേഞ്ച് വരുന്നത്. അങ്ങനെ പല പല സെക്ഷനിൽ പല പല റേറ്റുകളാണ്. ഈ കാണുന്ന ചെരുപ്പ് എനിക്ക് വളരെ ഇഷ്ടമായി. വൺ ഫോർട്ടി നയൻ ആണ് ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത്. നമുക്ക് പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. Then രണ്ടാമത്തെ ചെരുപ്പ് സെക്ഷനിൽ വരുന്നത് കുട്ടികളുടെ ചെരുപ്പും അതിന്റെ അതേപോലെ തന്നെ ബോയ്സിന്റെ ഒക്കെ സെക്ഷനാണ്. നല്ല അഫോർഡബിൾ റേറ്റായിട്ട് എനിക്ക് തോന്നി. ഇപ്പോൾ നമ്മൾ ഡെയിലി യൂസിന് പറ്റിയ ചെരുപ്പായെങ്കിലും then party wear ചെരുപ്പുകളായാലും നമുക്ക് ഇത്രയും വിലയ്ക്ക് ഭയങ്കര അഫോർഡബിളാണ്. ഇത് ഇവർ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് കൊണ്ടുവന്ന് സെയിൽ ചെയ്യുന്നത് കാരണമാണ് നമുക്ക് ഇത്രയും ഓഫറിൽ ഇത്രയും വിലക്കുറവിൽ ലഭിക്കുന്നത്. ഇതൊക്കെ ഡെയിലി യൂസിന് പറ്റിയ ചെരുപ്പാണ്. നമുക്ക് വെള്ളത്തിലൊക്കെ ഇട്ട് നടക്കാൻ പറ്റുന്ന മോഡൽ ചെരുപ്പുകളാണ്. പിന്നെ നമുക്ക് ഓരോ അസുഖങ്ങൾക്ക് പറ്റിയ, ഇപ്പോൾ ബാക്ക് പെയിനൊക്കെ ഉള്ളവർക്ക് പറ്റിയ ചെരുപ്പുകളും ഇവിടെ ഉണ്ടെന്ന് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പറഞ്ഞ കണ്ടില്ല, നിങ്ങൾക്ക് ഈ ഒരു റോ കണ്ടാൽ മനസ്സിലാവും അത്രയും അധികമാണ് ചെരുപ്പുകൾ. പിന്നെ ക്രോക്സിന്റെയും then നമ്മൾ യൂസ് ചെയ്യുന്ന ബോയ്സിന്റെ ഒക്കെ ഡെയിലി വെയർ കളക്ഷൻസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അത്രയും ഒരുപാടുണ്ട്. ഇത് നമുക്ക് പല പല സെക്ഷനിലേക്ക് പല യൂസിനും പറ്റിയതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഈ സെയിൽ എപ്പോഴും ഉണ്ടാകില്ല, ഓരോ സീസൺ അനുസരിച്ചിട്ടാണുള്ളത്. ഇപ്പോൾ നമ്മുടെ എടപ്പാളും കോഴിക്കോട് റോട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ അറിയാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. Thank you for watching our video.